Boche Gold and Diamonds. Buy now, pay later.
ഭിന്നശേഷി സൗഹൃദമാകണമെന്ന് പറയുമ്പോഴും ഭിന്നശേഷിക്കാരോടുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം വരണമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു. വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പാർക്കുകൾ, ലൈബ്രറികൾ എല്ലാം ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കണം എന്ന് പറയുമ്പോൾ തടസ്സരഹിത കേരളത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങളും പൊതുവിടങ്ങളും മാത്രമല്ല, മനോഭാവങ്ങളിലും മാറ്റം സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റമുണ്ടാകണം.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടങ്ങളായി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് വിളയൂർ ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇവർക്ക് പ്രഥമ പരിഗണന ഭിന്നശേഷിക്കാർക്ക് നൽകണമെന്നും സംസ്ഥാനത്തെ ഭിന്നശേഷിത്വമില്ലാത്ത നാടായി മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നടപ്പാക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ മുന്നേറ്റമായ ശ്രദ്ധ പദ്ധതിയുടെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാബിറ teacher, panchayat vice president K B Noufal, block panchayat അംഗം കെ എസ് സരിത, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അശ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡുമേളവും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.